നമസ്കാരം, എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം. വെട്ടത്തൂർ മഹോത്സവത്തിന് സമാപനം കുറിച്ചു. പതിനഞ്ച് ദിവസക്കാലമായി വെട്ടത്തൂരിലെ ഉത്സവമായി മാറിയ കാർണിവൽ ഞായറാഴ്ച രാത്രിയോടെ സമാപനം കുറിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാപ്പ് വെട്ടത്തൂർ മാട്ര യൂണിറ്റും വെട്ടത്തൂർ പാലിയേറ്റീവ് കെയർ യൂണിറ്റും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തും കാരുണ്യ പ്രവർത്തനത്തിന് ഫണ്ട് കണ്ടെത്താൻ സംയുക്തമായി നടത്തിയ വെട്ടത്തൂർ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് സമാപനം കുറിച്ചത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസക്കാലം വെട്ടത്തൂരിൽ നടന്ന മഹോത്സവത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും മലപ്പുറം trauma care Melattur station unit അംഗങ്ങളായ ജലീൽ, മോഹൻദാസ്, മുജീബ്, അമീർ അലി, മണികണ്ഠൻ, ഹനീഫ്, കൃഷ്ണൻ, മുദീർ, ഉമ്മർ, ഉണ്ണികൃഷ്ണൻ, അസീസ്, സനീർ തുടങ്ങിയവരാണ് പാലിച്ചിരുന്നത്. മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവ ഹജി ഉദ്ഘാടനം ചെയ്തു.
ഒരുവിധ ആപത്തുകളും കുഴപ്പങ്ങളും ഒന്നുമില്ലാതെ ഇന്ന് ഈ പരിപാടി അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്ക് വലിയ രീതിയിൽ സന്തോഷമാണ്. ഏതായാലും ഇത്ര നല്ല ഈ പരിപാടികൾ നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടാണ് ഇത് ഈ നിലയിൽ വിജയിപ്പിക്കാൻ സാധിച്ചത്, നല്ല നിലയിൽ നടത്താൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളെ കുടുംബങ്ങൾക്കും നമ്മളെ മക്കൾക്കും നമ്മളെ കുട്ടികൾക്കും ഒരു ഉത്സവം തന്നെ ഒരു പതിനഞ്ച് ദിവസം പിന്നെ ഇവിടെ നടത്താൻ സാധിച്ചു. അതിൻ്റെ ഈ യൂണിറ്റ്, വെട്ടത്തൂർ യൂണിറ്റിൻ്റെ മുഴുവൻ ഭാരവാഹികളെയും മുഴുവൻ ഭാരവാഹികളും വളരെ ആത്മാർത്ഥമായി ഞാൻ അഭിനന്ദിക്കുന്നു.
K V V S unit secretary Abdurahman സ്വാഗതം പറഞ്ഞ വേദിയിൽ വെട്ടത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് ഹംസ്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ഫുട്ബോൾ താരം ഫസിൽ, നടനും സംവിധായകനുമായ അഷ്റഫ് മുന്ന, വെട്ടത്തൂർ palliative chairman Abdurahman, trauma care Malappuram ജില്ലാ team, K V V S അംഗങ്ങൾ തുടങ്ങിയവരെ വേദിയിൽ വെച്ച് ആദരിച്ചു. യൂസുഫ് രാമപുരം, മനോജ് മേലാറ്റൂർ, സമദ് ചോക്ലേറ്റ്, ഉസ്മാൻ, നാസർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. K V B S Vettathur unit treasurer Aslam Vettathur നന്ദിയും പറഞ്ഞു. M T V news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.